തപാൽ വോട്ട് വിവാദത്തിലെ പോലീസ് നടപടിയിൽ പ്രകോപിതനായി മുതിർന്ന സി പി ഐ എം നേതാവ് ജി സുധാകരൻ. നെഗറ്റീവായ കാര്യം പറഞ്ഞ് പോസിറ്റീവാക്കാനുള്ള പ്രസംഗതന്ത്രമാണ് താൻ പ്രയോഗിച്ചതെന്നും അതിനാൽ തന്നെ തനിക്കെതിരായ തെളിവുകൾ ലഭിക്കില്ലെന്നും കേസെടുത്ത പോലീസ് പുലിവാല് പിടിച്ചെന്നും ജി സുധാകരൻ പറയുന്നു. തിടുക്കത്തിൽ എന്തിന് കേസെടുത്തുവെന്ന് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. താൻ പറഞ്ഞതിന് എവിടെയാണ് തെളിവുള്ളത്? പോലീസാണ് തനിക്കെതിരെ കേസെടുത്ത് പുലിവാല് പിടിച്ചത്. തനിക്കെതിരെ കേസെടുത്തത് തെറ്റായിപ്പോയി എന്ന് മുൻ ജസ്റ്റിസ് കമാൽ പാഷ വരെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ അഭിഭാഷകർ വരെ തനിക്കൊപ്പമാണെന്നും സുധാകരൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തെറ്റ് ചെയ്തിട്ടില്ല എന്നതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി അപേക്ഷിക്കുന്നില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു. പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്നത് കാത്തു നിൽക്കുകയാണ് താൻ. താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പോലീസ് തന്നെ കോടതിയിൽ പറയട്ടെ എന്നുമാണ് സുധാകരന്റെ വാദം. മന്ത്രി സജി ചെറിയാനെതിരെയും സുധാകരൻ സംസാരിച്ചു. രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മുഴുവൻ വെല്ലുവിളിച്ച ആൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചതെന്നും ഒരു മാസമെടുത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും പറഞ്ഞ സുധാകരൻ തന്റെ സംഭവത്തിൽ മൂന്ന് ദിവസത്തിനുള്ളിലാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നും കൂട്ടിച്ചേർത്തു. എച്ച് സലാം എം എൽ എയുടെ വിമർശനത്തിനും സുധാകരൻ മറുപടി നൽകി. ഒരു പ്രവർത്തകനെതിരെ മറ്റൊരു പ്രവർത്തകൻ പോസ്റ്റിടുന്നത് ഈ പാർട്ടിയുടെ രീതിയല്ല. വേറെ ആരും കേരളത്തിൽ ഇത് ചെയ്തിട്ടില്ല. അയാളുടെ കാഴ്ചപ്പാടുകളാണ് സലാം പറഞ്ഞതെന്നും എന്ത് പ്രത്യയശാസ്ത്രമാണ് അദ്ദേഹത്തിനുള്ളതെന്നും പരിശോധിക്കണമെന്നും സുധാകരൻ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്നായിരുന്നു ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആലപ്പുഴയിൽ നടന്ന പൂർവ്വകാല നേതൃസംഗമത്തിൽ സംസാരിക്കവെയായിരുന്നു പരാമർശം. ഇതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താൽ തനിക്ക് പ്രശ്നമില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തിരുന്നു. സംഭവം മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും വിവാദമാവുകയും ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയും ജി സുധാകരനെതിരെ ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുക്കുകയുമായിരുന്നു.
Subscribe to One India and never miss an update.